പറഞ്ഞല്ലേ. പക്ഷെ നമ്മൾ ഇത്രയും നേരം കേട്ടത് ഒരു ഫിസിക്കൽ ഹെൽത്ത്, അതിന്റെ ഒരു വെൽ ബീയിങ് എങ്ങനെ കൊണ്ടുപോകാം, അതിപ്പോൾ ഫുഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എക്സസൈസിന്റെ കാര്യം പറഞ്ഞു, ആൻഡ് വിറ്റമിൻ ഡി, അങ്ങനെ നമ്മൾ ഒരു കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടി കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഇനി നമ്മൾ കേൾക്കേണ്ടത്, അറിയേണ്ടത് കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. സോ ആ ഒരു ചോദ്യത്തിന്റെ ആൻസർ ദാ വന്ന് എത്തി നിൽക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിലാണ്, Dr Anas K, consultant paediatrician and adolescent specialist from Apex Health Care Children's Clinic, Aluva. Doctor, കുഞ്ഞുങ്ങളൊരു മാനസിക ആരോഗ്യത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എങ്ങനെയാ ഒരു ചെറുപ്പ കാലഘട്ടം മുതലേ അവരെ ഒന്ന് എന്താ ഒരു ഹാപ്പിനെസ് മൂഡിലേക്കൊക്കെ, അപ്പം പല സമയത്തും കുഞ്ഞുങ്ങളൊരു ആ ഒരു മെന്റൽ ആ ഒരു ടൈം മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രായമാണ്. പക്ഷെ എന്നിരുന്നാലും കുഞ്ഞിന്റെ മാനസികാരോഗ്യം ഓക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതി എങ്ങനെയാണ്, അത് നമുക്ക് എങ്ങനെ കണ്ടെത്താം?
നമ്മളിപ്പോൾ ഈ പാരന്റിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങൾ അവർ കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്. നമ്മൾ ലോകം ഒത്തിരി കണ്ടു, നമ്മൾ വളർന്നു. കുഞ്ഞ് വാശി പിടിക്കുമ്പോഴോ കരയുമ്പോഴൊക്കെ നമ്മൾ അവരെ വഴക്ക് പറയുകയോ തല്ലുവോ അല്ലെങ്കിൽ നമ്മൾ ഓവർ റിയാക്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഒരു കാര്യം വെച്ചാൽ നമ്മുടെ തലച്ചോറിന് രണ്ട് വശങ്ങളുണ്ട്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. അതിൽ ഒരു വശം മാത്രമേ കുഞ്ഞുങ്ങളിൽ ഡെവലപ്പ് ആയിട്ടുള്ളൂ ഇനിഷ്യലി. എന്നുവെച്ചാൽ അതിൽ ഇമോഷൻസ്, അവരുടെ കരച്ചിൽ, വാശി, സന്തോഷം. ബ്രെയിൻ്റെ മറ്റേ വശത്ത് ആണ് ശരിക്കും പറഞ്ഞാൽ ഇമോഷണൽ തിങ്കിങ് എന്നാണ്. ചില നമ്മൾ ഇമോഷണൽ അല്ല, ലോജിക് തിങ്കിങ്. ഇമോഷൻ ഒരു സൈഡ് ഡെവലപ്പ് ആയിട്ടുണ്ട്, കുട്ടികൾ കരയും, വാശി പിടിക്കും, സന്തോഷിക്കും. പക്ഷേ ഈ ലോജിക്കൽ തിങ്കിങ്, ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് തിരിച്ചറിയണത് ഒരു പ്രായം കഴിഞ്ഞിട്ടാണ്. അത് നമ്മൾ ശരിക്കും 10 വയസ്സോ 12 വയസ്സോ ചില കുട്ടികൾ ഇവൻ 20 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ലോജിക് തിങ്കിങ് വരുള്ളൂ. ശരി ഏതാണ്, തെറ്റ് ഏതാണ്, ഈ തിരിച്ചറിവുണ്ടാവുന്നത്, ചിന്തിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ. അതിപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞ് കരയുമ്പോഴേ വാശി പിടിക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ലോജിക്ക് സൈഡ് ബ്രെയിൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പം നമ്മൾ കാമായിട്ട് നിൽക്കുക, ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക, കുഞ്ഞുങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെ അവരെ ശ്രദ്ധ തിരിച്ചുവിടുക. കുഞ്ഞ് തീരെ ചെറിയ കുട്ടിയൊക്കെ ആണെങ്കിൽ അവനെ കൊണ്ടു നടന്നവൻ്റെ ശ്രദ്ധയൊക്കെ തിരിച്ചുവിട്ട് വേറെ ലൈനിലേക്ക് കൊണ്ടുപോകുക. അല്ലെങ്കിൽ ഒരു ഇൻ ബിറ്റ്വീൻ പ്രായമുള്ള കുട്ടികളൊക്കെയാണ്, 3-4 വയസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ മെത്തേഡൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഒരു കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി നിർത്തുക, ടൈം ബ്രേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു മുറിയിൽ കുറച്ച് നേരത്തേക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അമ്മ കാണുന്നില്ല, വാശി പിടിച്ചിട്ട് കാര്യമില്ല, കരഞ്ഞു കാണിച്ചിട്ട് കാര്യമില്ല, തറയിൽ കിടന്ന് തല ഇട്ടടിച്ച് ഉരുണ്ട് കരണ്ട് കാര്യമില്ല എന്ന് കുഞ്ഞിന് മനസ്സിലാവും. അപ്പം അങ്ങനെ പിറ്റേ ദിവസം വാശി പിടിക്കുമ്പോൾ ആ റൂമിൻ്റെ ഡോർ തുറക്കുന്ന കണ്ടാൽ തന്നെ കുഞ്ഞിനറിയാം പൂട്ടിയിടാൻ പോകണം. അപ്പോൾ ആൾക്ക് അത് മനസ്സിലാവും. കുഞ്ഞിന് അപകടമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ലോക്ക് ചെയ്യാൻ. ഇതെല്ലാം നമ്മുടെ മെയിൻ പീഡിയാട്രിക്സിൻ്റെ മെയിൻ ബുക്കിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒത്തിരി അഗ്രസീവ് ആവാതെ, കുഞ്ഞുങ്ങളെ വഴക്ക് പറയാതെ, കുഞ്ഞുങ്ങളെ തല്ലാതെ, നമ്മുടെ സമയമെടുത്ത് നമ്മളിപ്പോൾ ഒത്തിരി തിരക്കി കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയയും ഒരുപാട് നമ്മുടെ ഇൻട്രാക്ഷൻസും നമ്മുടെ ഇമോഷൻസും ഒത്തിരി പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളിൽ എടുക്കരുത്. അവർക്ക് വേണ്ടി സമയം കൊടുക്കുക, അവർ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദർ ചൈൽഡ് ബുക്ക് ഉണ്ടല്ലോ, മാതൃ ശിശു സംരക്ഷണ ബുക്ക്. ആ ബുക്കിൻ്റെ അകത്ത് കുഞ്ഞിൻ്റെ ഡെവലപ്മെന്റ്സ്, മാനസിക വളർച്ച എഴുതിയിട്ടുണ്ട്. ഒരു വയസ്സാകുമ്പോഴേക്കും ജനിക്കുമ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോൾ കുഞ്ഞ് ചിരിക്കുക, അമ്മയുടെ മുഖം നോക്കിയിട്ട് ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് അമ്മ കുഞ്ഞിക്കുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. 6 മാസമാകുമ്പോഴേക്കും സൗണ്ടുകൾ പുറപ്പെടുവിക്കുക.
ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി കുഞ്ഞ് റിയാക്ട് ചെയ്യുക, അച്ഛല് ചൂണ്ടിക്കാണിക്കുക, അത് എടുക്കുക, കയ്യിൽ പിടിക്കുക, ഓരോ കാര്യങ്ങൾക്കും കുഞ്ഞ് സന്തോഷിക്കുക. ഒരു വയസ്സാകുമ്പോഴേക്കും കുഞ്ഞ് അമ്മ, അച്ഛ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടാതെ എക്സ്ട്രാ ഒരു വാക്ക് സംസാരിക്കുക. പിന്നെ വൊക്കാബുലറി പതുക്കെ പതുക്കെ കൂടി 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 2 വയസ്സാകുമ്പോഴേക്കും 2 വാക്ക് സംസാരിക്കുക, അമ്മേ വാ, പാപ്പൻ താ, ആ രീതിയിലേക്ക് വരിക. 3 വയസ്സാകുമ്പോഴേക്കും 3 വാക്ക് ചേർത്തൊരു സെന്റൻസ് പറയുക. ഇവൻ 2 വയസ്സ് കഴിഞ്ഞാൽ ചില കുട്ടികളുടെ അടുത്ത് പാട്ട് പാടി വരുന്ന കുട്ടികളുണ്ട്, റൈംസ് പറഞ്ഞ കുട്ടികളുണ്ട്. അമ്മമാരെ എങ്ങനെ ട്രെയിൻ ചെയ്യുന്നു നിങ്ങൾ കുഞ്ഞുങ്ങളെ, അതനുസരിച്ചിരിക്കും കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റ്. എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ കുഞ്ഞു ബ്രെയിനിന്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ ടൈം കൊടുക്കുക. നല്ല കുഞ്ഞു കഥ ബുക്കുകൾ വായിച്ചിട്ട് ഒത്തിരി പാഠമുള്ള ബുക്ക്, എഴുത്ത് കുറവ്, ഈ പടം കാണിച്ചു കൊടുത്തിട്ട് പൂച്ച ഓടി, ആമ വന്നു, ചാടി ഓടി എന്നൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞു കൊടുത്ത് കുഞ്ഞുങ്ങൾ ഉറക്കുക. നല്ല ടൈം, ക്വാളിറ്റി ടൈം അവരോട് സ്പെൻഡ് ചെയ്യുക. അപ്പൊ കുഞ്ഞിന് എവിടെയെങ്കിലും ഒരു വളർച്ചയിൽ നാഴികക്കല്ലുകളിൽ കുറവ് കാണുകയാണെങ്കിൽ, ഇപ്പൊ കുഞ്ഞിന്റെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അമ്മയുടെ മുഖത്ത് നോക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ല, അവരോട് കളിക്കുന്നില്ല, കുഞ്ഞൊരു ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഫാൻ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വട്ടമുള്ള സാധനം ഇട്ടിട്ട് ഇപ്പൊ കാറ് വെച്ചിട്ട് കാർ ഓടിച്ച് കളിക്കുന്നതിന് പകരം ആ കാറിന് ടയർ പിടിച്ചിട്ട് തിരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ശരിക്കുള്ള റിയൽ പ്ലേയിന് പകരം ഇതുപോലുള്ള കൊച്ചു കാറിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് എന്തോ ഡെവലപ്മെന്റിൽ ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ മാനസിക വളർച്ചയ്ക്ക് കുറവുണ്ട്, സംസാരിക്കാൻ ഡിലേ വരുന്നുണ്ട്, കേൾവി കുറവുണ്ടായിരിക്കും സംസാരിക്കാതെ, കേട്ടാലല്ലേ പഠിക്കുള്ളൂ, സംസാരിക്കുള്ളൂ. അപ്പൊ ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. അതുപോലെ മൊബൈൽ ഫോൺ ഒരു കാരണവശാലും 3 വയസ്സിന് താഴെ കുട്ടികൾക്ക് കൊടുക്കരുത്, അത് കൊടുത്ത് പഠിപ്പിക്കരുത്. അങ്ങനെ സാധനം ഇല്ലെന്ന് നമ്മൾ വിചാരിക്കുക. കാരണം പല കുട്ടികളും ഇപ്പോൾ ഓട്ടിസം ജനറലായിട്ട് നമുക്ക് നേരത്തെ തിരിച്ചറിയുന്ന കാര്യങ്ങൾ, ഞാൻ നേരത്തെ കുഞ്ഞ് അമ്മയായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നില്ല, ചിരിക്കുന്നില്ല, മുഖത്ത് നോക്കുന്നില്ല, സംസാരിക്കാൻ ഡിലേ വരുന്നു, അല്ലെങ്കിൽ എക്കോ ലേക്കുക, കുഞ്ഞ് പേരെന്താന്ന് അങ്ങോട്ട് കുഞ്ഞിനോട് ചോദിക്കും, കുഞ്ഞിങ്ങോട്ട് പേരെന്താന്ന് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നു, എക്കോ പോലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് നേരത്തെ ട്രീറ്റ്മെന്റ് എടുക്കാം, കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കുഞ്ഞുങ്ങളിൽ. ഇനി ഇത് കൂടാതെ റിയൽ ഓട്ടിസം അല്ല, ഈ ഫോൺ അമിതമായിട്ട് ഉപയോഗിച്ചിട്ട് ഓട്ടിസം പോലത്തെ രീതിയിൽ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ബിഹേവ് ചെയ്യുന്നുണ്ട്, ഒത്തിരി കുട്ടികൾ ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുഞ്ഞുങ്ങളിൽ 3 വയസ്സിന് താഴെ റെസ്ട്രിക്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള ടൈം കുഞ്ഞുങ്ങളായിട്ട് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ പറഞ്ഞ പോലുള്ള സോഷ്യൽ മീഡിയയും ഗാഡ്ജറ്റ് ഉപയോഗങ്ങളൊക്കെ ലിമിറ്റ് ചെയ്യുക. ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, പ്രാർത്ഥിക്കുക, ഇന്ററാക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഫാമിലിയായിട്ട് ജീവിക്കുക. കാരണം നാളെ നമ്മളെ നോക്കാൻ നമ്മുടെ മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും അനാഥാലയങ്ങളിലൊക്കെ എത്തി, ഓർഫനേജ്, ഓൾഡ് ഏജ് ഹോമിലൊക്കെ എത്തിപ്പെടും. ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച് പരിചരിച്ച് നല്ല ഭക്ഷണങ്ങൾ കൊടുത്ത് നല്ല ഇമ്മ്യൂണിറ്റി ഒക്കെ, ഇവ സോഷ്യൽ നല്ല സന്തോഷവും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു ഹെൽത്തി ആയിരിക്കും അവർ. അപ്പോൾ അവരോട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നല്ലൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നമസ്കാരം.
Okay doctor, thank you so much. ദാ ഇപ്പോൾ ഒരു ചോദ്യത്തിന് കിട്ടിയ ഒരു ഫൈനൽ ഒരു എൻഡിങ് എന്ന് പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന്, അത് മാനസികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ എല്ലാത്തിനും നമ്മുടെ കുഞ്ഞിനൊരു ക്വാളിറ്റി ടൈം കൊടുക്കുക, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ റെസ്പോൺസിബിളോട് കൂടെ തന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുക. എങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിന്റെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകും. And doctor, thank you so much for being with us.
Thank you.
ആ ഒരു എന്താ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട, നമ്മൾ പാലിക്കേണ്ട, നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നു. അപ്പൊ എന്തായാലും thank you so much.